ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെ രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ, നിനക്ക് സ്വർണം ഞാൻ തിരിച്ചു തരണോ? അതിനു വേണ്ടിയിട്ടാണോ ഇവൾക്ക് ഞാൻ സ്വർണം തിരിച്ചു കൊടുക്കണോ? അതിനു വേണ്ടിയിട്ടാണോ നീ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത്? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് സ്വപ്നങ്ങളിൽ മാത്രം. ഡ്രൈവർ രവീന്ദ്രൻ എന്ന ഒറ്റക്കത്തന്തയ്ക്ക് പിറന്ന ഈ സച്ചി സ്വർണത്തിന് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഏ, അങ്ങനെ ഞാൻ ചെയ്യുവോ? ഒരിക്കലുമില്ല. ദേ, എൻ്റെ ഭാര്യ എന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കില്ല എന്ന് കരുതിയോ? സച്ചിയുടെ ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ കാര്യം പറ. ശരി അച്ഛാ, ഇനി ഡയലോഗില്ല, ഒള്ളി ആക്ഷൻ, ഒള്ളി ആക്ഷൻ. ഇത് കേട്ട് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ പുറകിൽ ഇങ്ങനെ ഒളിക്കുക. ഏടാ നീ പേടിക്കണ്ടാ, ആ ആക്ഷൻ അല്ലടാ, ഇത് മറ്റൊരു ആക്ഷനാ, ആ ആക്ഷൻ അല്ല കേട്ടോ ആ എന്നും പറഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് സമാധാനമായി. ശ്രുതി നേരെ ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് സച്ചി പോക്കറ്റിൽ നിന്നൊരു സ്വർണ്ണ പെട്ടി എടുത്തു. ഏ, ഇതെന്താടാ സ്വർണ്ണോ? അതെ, കറക്റ്റ്, സ്വർണം തന്നെ. അപ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എൻ്റെ സ്വന്തം കാശ് കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ച സ്വന്തം താലിമാല. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ശ്രീകാന്തിനും വർഷയ്ക്കും സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആ താലിമാല ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഹോ, എൻ്റെ പൊന്നെ, രവീന്ദ്രന് വന്ന സന്തോഷവും അഭിമാനവും. പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും ആ സന്തോഷമൊന്നുമില്ല. അച്ഛാ കണ്ടോ അച്ഛാ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് സച്ചി. അത് അച്ഛൻ കയ്യിൽ മേടിച്ചൊന്ന് നോക്കുക. അച്ഛന് ഒത്തിരി സന്തോഷമായ ദിവസം തന്നെയാണ്. പറഞ്ഞതുപോലെ തന്നെ നീ വാങ്ങിച്ചല്ലോ മോനെ, സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. ചന്ദ്രമതി പിടിച്ചാണ്ടിരിച്ചുവാ ഇങ്ങനെ. നീ ഇങ്ങോട്ട് വന്നേടാ എന്നും പറഞ്ഞ് രവീന്ദ്രൻ സച്ചിക്കൊരു ഉമ്മ കൊടുത്തു. സച്ചിയേട്ടാ സൂപ്പർ. ഏട്ടത്തിൻ്റെ കഴുത്തിൽ മഞ്ഞച്ചരട് കാണുമ്പോൾ വിഷമിപ്പി വിഷമം തോന്നിയിരുന്നു. ഇവിടെ വർഷയുടെ അമ്മ പോയി വന്നതിന് വന്നു പോയതിന് ശേഷം വീട്ടിലാകെ പ്രശ്നമായി. ഏട്ടത്തി സ്വർണ്ണമൊക്കെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഏട്ടത്തി പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ എപ്പോഴും മറന്നിട്ടില്ല. എന്തായാലും ഏട്ടൻ ആ വിശ്വാസം കാത്തു, സന്തോഷമായി സച്ചേട്ടാ. അച്ഛാ ആരോ പറഞ്ഞിരുന്നല്ലോ, ആ കാർ ഡ്രൈവറായിരിക്കേ സ്വർണത്തിൻ്റെ താലിമാലയൊന്നും മേടിക്കാനായിട്ട് പറ്റില്ലാന്ന്. ആ അവരോട് കണ്ണു മിഴിച്ച് നോക്കാൻ പറ അച്ഛാ, കണ്ട മാല. ചന്ദ്രമതിയുടെ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, മുഖത്ത് പോലും നോക്കാതെ. രേവതി ഇത് വാങ്ങിക്കുക. രേവതി അത് കയ്യിലേക്ക് മേടിച്ച് രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. രേവതിയുടെ മുഖത്ത് നിറയെ സന്തോഷമാണ്. ആ സ്വർണ്ണം രേവതി കണ്ണുകളിലേക്ക് ഇങ്ങനെ രണ്ട് കണ്ണിൽ ഒഴിയത്തില്ലേ അതുപോലെ കണ്ണുകളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ രേവതി അമ്മയോട് വെല്ലുവിളി നടന്നല്ലോ ആ ഒരു രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നല്ലോ അമ്മേ, എൻ്റെ ഭർത്താവ് എനിക്ക് താലിമാല വാങ്ങിച്ചു തരുമെന്ന്. വാങ്ങി തന്നു അമ്മേ, എൻ്റെ ഭർത്താവ് എനിക്ക് താലിമാല വാങ്ങിച്ചു തന്നു, ഇത് കണ്ടോ എന്നും പറഞ്ഞ് ആ മാല കാണിച്ചു കൊടുക്കുകയാണ്. ഓ, ചന്ദ്രമതിയാണെങ്കിൽ അങ്ങ് ഉരുകി ഒലുക്കുകയാണ്. ഞാൻ ചെയ്ത ശപഥം നിറവേറ്റി. അയ്യോ, നിന്റെ സംസാരം കേട്ടാ തോന്നും അഞ്ച് പവൻ്റെ താലിച്ചരടാണ്, മുക്കാ പവൻ തികച്ച് കാണുമോ? അതെ, അതെത്രയാണെന്ന് നിങ്ങളറിയണ്ട. മു പിന്നെ മുക്കാ പവനൊന്നും അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, താലിമാലയുടെ തൂക്കം എത്ര ആയാൽ എന്താ, അവൻ സ്വർണം വാങ്ങിച്ച് ഭാര്യയുടെ കൈ കൊണ്ട് കൊടുത്തില്ലേ, അതാണ് എൻ്റെ മകൻ സച്ചി. രേവതി ആവശ്യപ്പെട്ടയാ ഇനി എത്ര പവൻ വേണമെങ്കിലും അവൻ വാങ്ങിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴും നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛാ വേണ്ട കേട്ടോ, അച്ഛൻ്റെ വക ശപഥമൊന്നും വേണ്ട, ആദ്യം ഇവളുടെ ശപഥം ഒന്ന് കഴിയട്ടെ. അങ്ങനെ സച്ചി രേവതി അരികിലേക്ക് വിളിച്ചു. നിനക്കിഷ്ടായോ? ഏ ഇഷ്ടായോ? രേവതി സന്തോഷത്തോടെ നന്ദിയോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇഷ്ടായി. എന്നാ താലിമാല കഴുത്തിലേക്ക് ഇട്. ഇപ്പോ ഇപ്പൊ ഞാനിത് കഴുത്തിലിടുന്നില്ല സച്ചേട്ടാ. ഏ അതെന്താ? രേവതി ചേച്ചി താലി വാങ്ങിച്ച് തന്നല്ലോ, പിന്നെന്താ കഴുത്തിലിടാത്തത്? ഏ ആൻറ്റി രേവതി ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്ക്, എന്തിനാ ഈ വട്ടിപ്പലിശക്കാരെ പോലെ ആൻറ്റി അത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്ന് വർഷ ചോദിച്ചപ്പോൾ ചന്ദ്രമതി ഞെട്ടിട്ടോ. വർഷേ ഞാൻ വാങ്ങിച്ചതല്ലല്ലോ, അവൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചതല്ലേ, അത് ഞാനെന്താ ചെയ്തത്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ട വർഷേ, എനിക്കത് വേണ്ട, ഇപ്പൊ വാങ്ങിച്ചു വന്നതുപോലെ സച്ചേട്ടൻ എനിക്കെല്ലാം വാങ്ങിച്ചു തന്നോളും, എല്ലാം. അല്ല രേവതി, എന്താ നീ താലിമാല കഴുത്തി കെട്ടാത്തത് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഇത് കെട്ടാനുള്ള സ്ഥലം ഇതല്ല, ഓ മുഹൂർത്തം കുറിക്കണായിരിക്കും എന്ന് ചന്ദ്രമതി പറയും. എവിടെ വെച്ചാണാവോ താലികെട്ട്? അപ്പോൾ സച്ചി പറഞ്ഞു, രേവതി ഇപ്പം തന്നെ മാല കഴുത്തിലിട. വേണ്ട, ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. എന്താ ഐഡിയ? ആ അത് പറയാം എന്നും പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോവാ. ഈശ്വരാ, വീണ്ടും വല്ല ശപഥം കൊടുക്കാനാണോ, എന്താ പ്ലാൻ രേവതിയേ എന്നും പറഞ്ഞ് സച്ചി പുറകെ ഓടുകയാണ്. അയ്യോ രണ്ടുപേരുടെയും കളിയും ചിരിയും കണ്ടാ തോന്നും രണ്ടും കൂടെ സ്വർണ്ണക്കട ആരംഭിച്ചു എന്ന് എന്നും പറഞ്ഞ് ശ്രുതി കളിയാക്കാട്ടോ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ എന്തായാലും സച്ചേട്ടൻ താലിമാല വാങ്ങിച്ചു കൊടുത്തില്ലേ, അവര് സന്തോഷിക്കട്ടെ, അതിന് സച്ചേട്ടൻ സുധിയേട്ടൻ എന്താ? അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് മോനെ ശ്രീയേ, ശ്രീകാന്തേ, അതെ അസൂയക്ക് മരുന്നില്ല എന്ന് കേട്ടിട്ടില്ലേ? ആ അത് അസൂയ കൊണ്ട് പറഞ്ഞതൊന്നുമല്ല, അതെ മനസ്സ് നന്നാക്കാൻ നോക്കടാ ഇനിയെങ്കിലും. നീ കുറെ പഠിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരി തന്നെയാ, പക്ഷെ നീ സച്ചിയെ കണ്ട് പഠിക്കണം. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, കിട്ടേണ്ടത് കിട്ടിയില്ലേ, ഇനിയെങ്കിലും എഴുന്നേറ്റ് പൊക്കൂടെ, അങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കെട്ടിയവനെ വിളിച്ചോണ്ട് കെട്ടിയോളങ്ങ് പോവാണ്. ചന്ദ്രമതി എന്തായാലും ഇഷ്ടമില്ലാതെ ഓ തോറ്റല്ലോ എന്നോർത്തിങ്ങനെ ഇരിക്കുക. എന്തായാലും രേവതി മുറിയിൽ പോയി മാലയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറഞ്ഞു, നീ ഇത് കഴുത്തിലിടുന്ന ഞാൻ കരുതി ഇത് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ എന്താ നീ കഴുത്തിലിടാത്തെ, എന്തോ ഐഡിയ മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. എന്താ അത്? ആ അതൊക്കെ പറയാം, നാളെ രാവിലെ സച്ചിയേട്ടൻ എൻ്റെ ഒരു സ്ഥലം എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം. ഏ അതേത് സ്ഥലം?
ആ അതൊരു സ്ഥലം. ഇങ്ങനെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. എൻ്റെ പൊന്നോ. എന്തായാലും സച്ചേട്ടൻ നാളെ എൻ്റെ കൂടെ വരണം. ആ അതേറ്റു. ഡിസൈനൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ആ ഇഷ്ടമായി. സച്ചേട്ടൻ ഏത് ഡിസൈൻ വാങ്ങിച്ചാലും എനിക്കിഷ്ടമാണ്. അല്ല ആ ബുക്ക് എവിടെ? ഏത് ബുക്ക്? നീ അന്ന് ബുക്കിൽ എഴുതി വെച്ചില്ലായിരുന്നോ? അത് ഇപ്പം താലിമാല മേടിച്ചു. നീ അതിലൊരു ടിക്കറ്റ് തരാം കേട്ടോ. ഇതുപോലെ ഒന്ന് രണ്ട് വർഷത്തിനകം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിനക്ക് വാങ്ങിച്ചു തരും. സച്ചേട്ടൻ മാ താലിമാല മേടിച്ചു തന്നാലേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല ഇതും മേടിക്കാൻ എവിടെ നിന്നാ കാശ് കിട്ടിയത്? ഞാൻ ജോലി ചെയ്യുന്നില്ലേ? അല്ല ചിട്ടി അടയ്ക്കണം, ലോൺ അടയ്ക്കണം, തല ചെലവിന് കൊടുക്കണം, ഇതിനൊന്നും കാശ് തികയുന്നില്ലെന്ന് സച്ചേട്ടൻ്റെ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാലോ. പിന്നെ ഇത് ഇവിടെ നിന്ന് ഇത്രയും കാശ് കൈ വന്നത്? ആരോടെങ്കിലും കടം മേടിച്ചോ? കടം മേടിച്ചിട്ടാണെങ്കിൽ വാങ്ങിക്കണ്ടായിരുന്നു. കാശ് അങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയാം, നീ ആരോടും പറയരുത്. അതേ ഒരു വലിയ ബാഗുമായിട്ടൊരു കാറ് കയറിയിരുന്നു. ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പം അയാൾ ഇറങ്ങിപ്പോയി. ഞാൻ ബാഗ് തുറന്ന് നോക്കിയപ്പോഴേ അതിനകത്ത് കുറേ കാശ്. രേവതിയാണെങ്കിൽ പിന്നെ ആ എൻ്റെ ഭർത്താവ് എനിക്ക് താലിമാല മേടിച്ചു തരുമെന്ന് നീ ശപഥം ചെയ്ത കാര്യം അപ്പം ഞാൻ ഓർത്തു. എന്നാ പിന്നെ എൻ്റെ ശപഥം നിറവേറ്റണോളോ. ഞാൻ കാശുമായിട്ട് നേരെ ജ്വല്ലറി ചെന്ന് താലിമാല മേടിച്ചു. പിന്നെ ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു കരുതിയോ? മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളല്ല സച്ചേട്ടൻ. അങ്ങനെ ആരെങ്കിലും കാറിൽ കാശ് മറന്നു വെച്ചാ സച്ചേട്ടൻ അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തി ആ കാശ് ഏൽപ്പിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. ആ കയ്യിൽ കാശ് വന്നാലും അത് വേണ്ടാന്ന് വെക്കുന്നൊരു മണ്ടനാണെന്ന് ഞാൻ അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു വന്നത്? ഓ മണ്ടനൊന്നുമല്ല, നല്ലവൻ, നീതിമാൻ, സത്യസന്ധൻ. സച്ചേട്ടന് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. മുന്നും പിന്നും ആലോചിക്കാതെ പെട്ടെന്നെല്ലാം ചെയ്യും. നീട്ടിയിടിച്ച് ആൾക്കാരെ ചമ്മന്തി പരുവാക്കും. അപ്പൊ സച്ചി ചോദിച്ചു, ഞാനെന്താ അമ്മിക്കല്ലോ? ഏ ആ സച്ചേട്ടൻ എത്ര പേര് ഇടിച്ചിട്ടുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ? അതില്ല, പക്ഷേ എനിക്കിപ്പോൾ ഒരാൾക്ക് നല്ല ഒരു ഇടി കൊടുക്കാൻ മുട്ടുന്നുണ്ട്. എന്നെ ആയിരിക്കൂലേ? നിങ്ങോട്ട് വാ, കാണിച്ചു തരാം എന്നും പറഞ്ഞ് അവള് സാരി അങ്ങ് തീർത്ത് കയറ്റി വെച്ചു. എന്നോട് കളിക്കുന്നല്ലേ, വാ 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 വാ, എന്നെ തടുക്കാൻ നീ വളർന്നിട്ടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിൻ പിടിച്ചു. എൻ്റെ അമ്മോ, എൻ്റെ കഴുത്ത് എനിക്ക് വേദനിക്കുന്നു സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് മാറി. എന്തായാലും ഒഴിഞ്ഞു മാറിയ സമയത്ത് നമ്മുടെ സച്ചി ഒരു പിച്ചും സച്ചിക്കിട്ട് രേവതി ഒരു പിച്ചും വെച്ചു കൊടുത്തു. നീ എന്നെ പിച്ചിയല്ലേടി? ആ ഞാൻ ഇനിയും പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൾ പിടിക്കാൻ ഇവൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഇവൾ ഒഴിഞ്ഞു മാറുക കേട്ടോ. എന്തായാലും അവൾ വീഴാൻ പോയപ്പോൾ സച്ചി ഒന്ന് കയറി പിടിച്ചു. പിന്നെ അങ്ങോട്ട് റൊമാൻസാണ് കേട്ടോ മൊത്തം. രണ്ടുപേരും റൊമാൻസ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് ശ്രുതിയുടെ റൂമിലേക്ക് ചന്ദ്രമതി കയറി ചെല്ലുന്നത്. ശ്രുതി രണ്ടും കാണിച്ചു കൂട്ടുന്ന കാണിച്ചു കൂട്ടുന്ന കൂത്ത് കണ്ടോ? അവൻ്റെ സംസാരം കേട്ടാ നൂറ് പവൻ്റെ സ്വർണ്ണം അവൻ മേടിച്ചു കൊടുത്തതെന്ന്. അതേന്നെ, ആ രേവതിയുടെ സന്തോഷം കണ്ടില്ലേ? അല്ല, താലി മേടിക്കാൻ അവൻ എവിടെ നിന്നാ കാശ് കിട്ടിയത്? ഇത്രയും നാളില്ലാത്ത കാശ് എങ്ങനെ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ വന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. പൂ കെട്ടുന്നവൾക്ക് നല്ല കച്ചവടം ഉണ്ടെന്നാ തോന്നണത്. താലി മേടിക്കാനുള്ള കാശ് അവള് കൊടുത്തതായിരിക്കും. അത് പറയാതെ രണ്ടും നമ്മുടെ മുന്നിൽ നാടകം കളിക്കുന്നതായിരിക്കും. ആ ശരിയാ, കാർ ഓടിക്കുന്ന സച്ചിക്ക് ഇത്രയും കാശ് കയ്യിൽ വരാൻ അങ്ങനെ വലിയ പൈസയൊന്നും എന്തായാലും അത് വരില്ല, അവൾ കൊടുത്തു തന്നെയായിരിക്കും. എന്തായാലും ദരിദ്രവാസിയായ അവൾ കട തുടങ്ങി സ്വർണം മേടിച്ചു. നീ ചുമ്മാ ഇരിക്കരുത് ശ്രുതി, ചുമ്മാ ഇരിക്കരുത്. ഞാൻ എന്ത് ചെയ്യണം? നീ അഞ്ചു പത്ത് പവന്റെ താലി ചെയിൻ വാങ്ങിക്ക് ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി. നീ ഉള്ളവളല്ലേ, അവർക്ക് മുന്നിൽ നിന്റെ ഗമ കാണിക്കണ്ടേ? അതെ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ താലിമാറ്റൽ ചടങ്ങ് നടത്തണമല്ലോ, അപ്പം വാങ്ങിക്കാം. അയ്യോ, അത് പിന്നെ വാങ്ങിക്കാം. അതെ, രേവതിക്ക് മാത്രമല്ല നിന്നെ കൊണ്ടും ഇതൊക്കെ പറ്റുന്നൊന്ന് സാധിച്ച് നിനക്ക് കാണിച്ചു കൊടുക്കണ്ടേ? നിന്റെ അച്ഛനോട് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാശ് അയച്ചു തരത്തില്ലേ? അത് അച്ഛൻ മലേഷ്യയിലില്ല ആൻറ്റി, ബിസിനസ് ആവശ്യത്തിന് വേറെ രാജ്യത്ത് പോയിരിക്കുക. എന്താ ശ്രുതി നീ ഇങ്ങനെ? അച്ഛനെ കുറിച്ച് എന്ത് ചോദിച്ചാലും ബിസിനസ്, വേറെ രാജ്യം, ടൂറ്. അതച്ഛൻ ബിസിനസ്സുകാരനല്ലേ? അച്ഛനെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇളയച്ഛനെ വിളിച്ച് പറ. അദ്ദേഹം സ്വർണം മേടിക്കാനുള്ള കാശ് നിനക്ക് അയച്ചു തരില്ലേ? നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലേ, നിന്നെ ഇഷ്ടമല്ലേ? ഉറപ്പായിട്ടും കാശ് അയച്ചു തരും, അല്ലെങ്കിൽ സ്വർണം വാങ്ങിച്ചു തരും. രേവതിയെ പോലെ കാൽ പവനോ അര പവനോ അല്ലല്ലോ. നിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ വിചാരിച്ച കിലോ കണക്കിന് സ്വർണം മേടിച്ച് നിനക്ക് തരാൻ പറ്റില്ലേ? കിലോ കണക്കിന് സ്വർണ്ണമല്ല, കിലോ കണക്കിന് ആട്ടിറച്ച് തരും അങ്ങേര്. എന്താ മോളെ ആലോചിക്കുന്നത്? അതെ, ഏ അല്ല, ഞാൻ പറഞ്ഞതാ കിലോ കണക്കിന് തരാൻ പറ്റുന്ന. എന്നാലേ നീ ഇങ്ങ് ഫോൺ വിളിച്ചു തന്നെ, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം, ഞാൻ പറഞ്ഞോളാം. അയ്യോ വേണ്ട ആൻറ്റി, ഇത് ഒരു ചെറിയ കാര്യമല്ലേ, ആൻറ്റി അദ്ദേഹത്തോട് സംസാരിക്കണ്ട. ഞാൻ സംസാരിച്ചാൽ എന്താ കുഴപ്പം? നീ ഫോണിങ്ങ് താ. അതെ, ആൻറ്റി സ്വർണം മേടിക്കാൻ കാശ് വേണമെന്ന് വല്ലതും പറഞ്ഞാൽ സ്ത്രീധനം മേടി സ്ത്രീധനമാണോ എന്ന് അവർ തെറ്റിദ്ധരിക്കും. ഓ, അതും ശരിയാട്ടോ, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. എന്തായാലും നീ സ്വർണം മേടിച്ചേ പറ്റുള്ളൂ. രേവതിക്ക് മുമ്പിലേ നിന്റെ വില കുറയരുത്. ദരിദ്രവാസിയായ രേവതിക്ക് സ്വർണം മേടിക്കാമെങ്കിൽ കോടീശ്വരിയായ നിനക്കെന്തുകൊണ്ട് വാങ്ങിച്ചൂടാ? കോടീശ്വരിയാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കണ്ടേ? നീ വർഷയെ നോക്ക്, അവളുടെ സംസാരവും നടത്തമൊക്കെ റിച്ചാ, കണ്ടാ തന്നെ കോടീശ്വരിയാന്ന് തോന്നും. നിന്നെ കണ്ട അങ്ങനെ തോന്നില്ല. ഏ, നിങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ട് എങ്കിലും നീ തോന്നിപ്പിക്കണം, രേവതിക്ക് മുമ്പിൽ നീ ഉയർന്നു നിൽക്കണം. അതിനാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ, ഞാൻ ഇളയച്ചനെ വിളിച്ച് പറഞ്ഞോളാം ആൻറ്റി, മറക്കാതെ ഇന്ന് തന്നെ വിളിക്കണേ. ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഓ, ഇവർക്ക് സ്വർണവും പണവും മാത്രം മതി, പെട്ടുപോയല്ലോ, എന്ത് ചെയ്യും?
എന്തായാലും നമ്മുടെ ശ്രുതി കൂട്ടുകാരിയോട് ഈ കാര്യമൊക്കെ പറയുക. കൂട്ടുകാരിയാണെ പൊട്ടിച്ചിരിക്കുകയാണ്. നിന്റെ ഇളയച്ചൻ കിലോ കണക്കിന് സ്വർണം കൊണ്ടുവരുമല്ലേ, കിലോ കണക്കിനെ ആട്ടിറച്ചി കൊണ്ടുവരും, ആട്ടിറച്ചി. ഓ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ആൻറ്റി എന്നെ ചവിട്ടി പുറത്താക്കും. ആ, അതടുത്ത് തന്നെ നടക്കും. നീ എന്നെ പേടിപ്പിക്കുവാനോടി എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഒരു കള്ളം എന്തെങ്കിലും എല്ലാവരും അറിയില്ലേ? ഓ, എനിക്ക് അറിഞ്ഞുകൂടാ. ഈ കാ താലിമാറ്റൽ കെട്ടൽ ചടങ്ങിന് ഇളയച്ചൻ സ്വർണവുമായിട്ട് വരുമെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ അച്ഛൻ സ്വർണം വാങ്ങിക്കാനുള്ള കാശ് അയച്ചു തരുന്നു പറ. അപ്പം എന്തെങ്കിലും ചെയ്യാം, സമയമുണ്ടല്ലോ. ആ സമയത്താണ് ഒരാളുടെ കടന്നുവരവ്. ആരാണെന്നറിയോ? മറ്റാരുമല്ല, നമ്മുടെ ആ ഒരു നവീനില്ലേ, നവീൻ എന്നല്ലേ പുള്ളിക്കാരൻ്റെ പേര്, നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് എപ്പോഴും കാശ് മേടിക്കുന്ന മനുഷ്യൻ. പുള്ളിക്കാരൻ വന്നു. നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? ഏ, നിനക്ക് എന്താ വേണ്ടത്? അയ്യോ, ഞാനൊന്ന് മുടി വെട്ടാൻ വന്നതാ, വെട്ടി തരുവോ? അതെ, മുടിയല്ല നിന്റെ തലയാ വെട്ടേണ്ടത് എന്ന് മീര ഇങ്ങനെ പറയാണ്. ഓ, കൊള്ളാം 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 കല്യാണി, അയ്യോ അല്ല ശ്രുതി, നീ ഈ മാസം എനിക്ക് തരാനുള്ള കാശ് തന്നില്ലല്ലോ, ഞാനേ അത് മേടിക്കാൻ വേണ്ടി വന്നതാ. അയ്യോ, സംസാരം കേട്ടാ തോന്നും നീ ജോലി വാ ചെയ്ത വകയിൽ നിനക്ക് ശമ്പളം തരാനുണ്ടെന്ന്. അതേ മോളെ, ശമ്പളം തന്നെ. കല്യാണിയുടെ ജീവിതം തകർക്കുന്ന രഹസ്യം ഞാൻ പുറത്തു പറയാതെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയല്ലേ, അതിനെനിക്ക് ശമ്പളം തരണ്ടേ? എന്തു ഭാരാ ഞാൻ ചുമക്കുന്നത്. അപ്പൊ കുറച്ച് നാൾ മുമ്പല്ലേ ഞാൻ കാശ് തന്നത്, അത് ദീപാവലിക്കല്ലേ, പിന്നെ തന്നില്ലല്ലോ. അതെ, ഇവളെന്താ എ ടി എം മെഷീനോ നീ ആവശ്യപ്പെടുമ്പോഴൊക്കെ കാശ് തരാനായിട്ട്? അയ്യോ കല്യാണി, എനിക്ക് ബാങ്കാ, ഞാൻ എപ്പോൾ ആവശ്യപ്പെട്ടാലും എനിക്ക് തരണം. നീ കാരണം എൻ്റെ ഭാര്യ എന്നെ വിട്ടുപോയി, എൻ്റെ ജോലി പോയി, മാനവും മര്യാദയും എല്ലാം പോയി. അതിന് നിനക്കും അതുണ്ടോടാ? ദേ, നീ ഓവറായിട്ട് സംസാരിക്കരുത്, എൻ്റെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി, കാശ് താ. എൻ്റെ കൈ കാശില്ല, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ജീവിക്കാൻ വേണ്ടി പാടുപെടുക ഞാൻ, അതിനിടയിൽ നീ എനിക്ക് കാശ് കിട്ടിയേ പറ്റുള്ളൂ. എൻ്റെ കൈ കാശില്ല, നീ എനിക്ക് രണ്ട് ദിവസം സമയം താ. ശരി, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരും, അപ്പം എനിക്ക് കാശ് തന്നേക്കണം. ആ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഭീഷണിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.